നമസ്കാരം, ഞാൻ Doctor Sujith S Nair, Consultant Physician, Moulana Hospital, Perinthalmanna. Nipah എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വളരെ പേടിപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് കടന്നു വരാറ്. അതെ, നിപ്പ തീർച്ചയായും ഗൗരവമേറിയ ഒരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. നിപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വൈറസ് നിപ്പ ഹെനിപ്പ എന്ന് പറയുന്ന ഒരു വൈറസിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മലേഷ്യയിലെ സൂംകാ നിപ്പ എന്ന ഒരു സ്ഥലത്താണ് ഈ രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആദ്യമായി കണ്ടെത്തിയ ഈ സ്ഥലത്തിൻ്റെ പേര് ചേർത്ത് വിളിച്ചു തുടങ്ങിയ ഈ രോഗം പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും പ്രാധാന്യം നേടി. അതിനുശേഷം തുടർച്ചയായ പല പല ഇടവേളകളിലായി വീണ്ടും കേരളത്തിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ, രണ്ടായിരത്തി പത്തൊൻപതിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതാ ഈ അടുത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. എന്താണ് നിപ്പ? നിപ്പ എന്നുള്ളത് ഒരു സൂണോട്ടിക് ഡിസീസാണ്. അതായത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ഒരു അസുഖം തന്നെയാണ് നിപ്പ. വവ്വാലുകൾ, പ്രത്യേകിച്ച് പഴംതീനിയായിട്ടുള്ള വവ്വാലുകൾ ഈ വൈറസിൻ്റെ പ്രധാന വാഹകരായി നിലകൊള്ളുന്നു. രോഗവാഹകരായ വവ്വാലുകൾ ഭക്ഷിച്ച ഫലങ്ങൾ കഴിച്ചാൽ അല്ലെങ്കിൽ വൈറസിനാൽ ബാധിച്ച മൃഗങ്ങളുമായുള്ള സമ്പർക്കം വഴിയും മനുഷ്യരിലേക്ക് ഈ രോഗം ചെന്നെത്തിപ്പെടുവാൻ സാധ്യതയേറെയാണ്. പന്നികളിലാണ് ഈ വൈറസ് ബാധ വീണ്ടും കണ്ടെത്തിയിട്ടുള്ളത്. രോഗിയായ വ്യക്തിയുമായിട്ടുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുവാൻ സാധ്യത ഉണ്ട്. എന്തെല്ലാമാണ് നിപ്പ വൈറസ് ബാധയുടെ ലക്ഷണങ്ങൾ? സാധാരണയായി നിപ്പ വൈറസ് വാഹകരായ വൈറസ് നമ്മുടെ ശരീരത്തിൽ, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ഏകദേശം നാല് മുതൽ പതിനാല് ദിവസത്തിനുള്ളിലാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാറ്. സാധാരണയായി അതിശക്തമായ പനി, തലവേദന, കഴുത്തുവേദന, പേശീവേദന, തൊണ്ടവേദന, ഛർദി മുതലായ ലക്ഷണങ്ങളാണ് സാധാരണയായി കാണാറുള്ളത്. അതിനുശേഷം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളിലോട്ടാണ് സാധാരണ ഇത് കടക്കാറുള്ളത്. തന്മൂലം ശ്വാസം മുട്ടൽ, ചുമ, അതിശക്തമായ ചുമ, രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് താഴൽ, ഓട്ടോണോമിക് ഇൻസ്റ്റബിലിറ്റി അഥവാ നമ്മുടെ പൾസ് റേറ്റിലും ബി പിയിലും കാണുന്ന അമിതമായിട്ടുള്ള വേരിയേഷൻസ്, ഇടയ്ക്കിടയ്ക്ക് കൂടിയും കുറഞ്ഞും അമിതമായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥ, അതും വളരെ ഡേഞ്ചർ തന്നെയാണ്. നെർവസ് സിസ്റ്റത്തിനെ, അതായത് നാഡീവ്യൂഹത്തിനെ ബാധിക്കുകയാണെങ്കിൽ ഒരു രോഗിയുടെ അവസ്ഥ ഗുരുതരമാകാൻ സാധ്യത വളരെയേറെയാണ്. നാഡീവ്യൂഹത്തിനെ ബാധിച്ചു കഴിഞ്ഞാൽ അബോധാവസ്ഥ, പിച്ചും പേയും പറച്ചിൽ, അപസ്മാരം, ബോധക്ഷയം, ബോധമില്ലായ്മ, തന്മൂലം അവസാനം കോമ എന്ന അവസ്ഥയിലോട്ട് പോകും രോഗി ചെന്നെത്തിപ്പെടുന്നു. നിപ്പയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മരണനിരക്ക് ഏകദേശം അൻപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയാണ്. ചികിത്സയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് വരെ വ്യക്തമായ ഒരു ചികിത്സാ രീതി നിപ്പയ്ക്ക് ഇല്ല. മുൻപ് റിബാവറിൻ, റെംഡെസിവിർ, മോണോക്ലോണൽ ആൻറ്റിബോഡി മുതലായ ചികിത്സകളെല്ലാം ഇതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പല മരുന്നുകളും ഇന്നും ഗവേഷണ സ്ഥലത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായും സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റാണ് ഇതിന് ഏറ്റവും പ്രാധാന്യമായിട്ട് അർഹിക്കുന്നത്. നിപ്പ തടയുന്നതിന് ഏറ്റവും ഫലപ്രദമായ മാർഗം എന്നുള്ളത് സാമൂഹിക അകലം പാലിക്കൽ, വ്യക്തി ശുചിത്വം പാലിക്കൽ മുതലായവ തന്നെയാണ്. കൈകൾ ഇടയ്ക്കിടയ്ക്ക് നല്ലവണ്ണം സോപ്പിട്ട് കഴുകുക. പഴങ്ങൾ യാതൊരു മടിയും കൂടാതെ തന്നെ വെള്ളത്തിൽ നല്ലവണ്ണം കഴുകുക. വേവിച്ച മാംസാഹാരങ്ങൾ മാത്രം ഭക്ഷിക്കുക മുതലായവ ഒരു പരിധിവരെ സഹായിക്കുന്നതായിരിക്കും. നിപ്പ പോലെ അതീവ ഗൗരവമേറിയ രോഗങ്ങളെ ചെറുത്ത് നിൽക്കാനായിട്ട് കൃത്യമായ ബോധവൽക്കരണം ആവശ്യവുമാണ്. നേരിയ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഡോക്ടറെ സമീപിക്കുവാൻ യാതൊരു മടിയും വിചാരിക്കരുത്. നിപ്പ എന്ന രോഗവ്യാപനം തടയുവാനായിട്ട് കോൺടാക്ട് ട്രേസിംഗ് ആൻഡ് ഐസൊലേഷൻ കൃത്യമായി അവലംബിക്കേണ്ടതാണ്. ഓർക്കുക, ഭയമല്ല വേണ്ടത്, ജാഗ്രത മാത്രം മതി. നന്ദി, നമസ്കാരം.